പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് നമസ്കാരം. കാലങ്ങളോളം ഒന്നിച്ചു കഴിയുന്നവർക്കോ ഒരുപാട് കാലം സുഹൃത്തുക്കളായിരുന്നവർക്കോ പോലും പരസ്പരം പൂർണ്ണമായി മനസ്സിലാക്കാനാവില്ലെന്ന് പറയാറില്ലേ? പിന്നെ എങ്ങനെയാണ് പെട്ടെന്നൊരു ദിവസം അച്ഛൻ കൂട്ടിക്കൊണ്ടുവന്ന പങ്കിയമ്മയെ ഗോമുവിന് മനസ്സിലാവുന്നത്? സംശയത്തിൻ്റെ കണ്ണോടെ നോക്കുന്നതിൽ അവളെ കുറ്റം പറയാൻ പറ്റില്ല. പോരാത്തതിന് അവർ പേര് കേൾപ്പിച്ച ആളാണ് എന്ന് ഒരു പരിചയക്കാരി പറയുകയും ചെയ്തു. മനസ്സിൽ ഒരു നൂറ് ചിന്തകളും സംശയങ്ങളുമായി ഉറങ്ങാതെ കിടന്ന ഗോമു കാണുന്നത് ജനാലയ്ക്കിലെ മുട്ട് കേട്ടിട്ട് അർദ്ധരാത്രിയിൽ പുറത്തേക്ക് എഴുന്നേറ്റ് പോകുന്ന പങ്കിയമ്മയാണ്. വായിക്കാം നഖങ്ങളുടെ നാലാം ഭാഗം. അച്യുതൻ നായരെ പോലീസുകാർ കൊണ്ടുപോയപ്പോൾ പങ്കിയമ്മ ബോധം കെട്ട് വീണു. അങ്ങനെ കിടന്നപ്പോൾ ചേട്ടാ ചേട്ടാ എന്നവർ വിളിച്ചു. ആരെയാണ് പങ്കിയമ്മ വിളിച്ചത്? എന്താണ് അവരുടെ ആ ഭാവമാറ്റങ്ങൾക്കർത്ഥം? ഗോമുവിനൊന്നും മനസ്സിലായില്ല. ഒരു പക്ഷേ പപ്പുണ്ണിയെ തന്നെ ആയിരിക്കും അവർ അബോധാവസ്ഥയിൽ വിളിച്ചത്. കൂടുതൽ ചിന്തിക്കാൻ ഗോമുവിന് കെൽപ്പുണ്ടായില്ല. പങ്കിയമ്മ കുറേ കഴിഞ്ഞ് ബോധം തെളിഞ്ഞ് എഴുന്നേറ്റു. പക്ഷേ ഉറങ്ങിയില്ല. ഗോമുവും ഉറങ്ങിയില്ല. അവർ കുത്തിയിരുന്ന് നേരം വെളുപ്പിച്ചു. സ്നേഹമുള്ള ഒരു അയൽക്കാരിയാണ് അന്ന് രാവിലെ ഗോമുവിനും പങ്കിയമ്മയ്ക്കും ചായ തിളപ്പിച്ചു കൊടുത്തത്. രണ്ടുപേരും കരഞ്ഞുകൊണ്ട് കിടന്നു. ഉച്ചയ്ക്ക് കഷ്ടിച്ചാഹാരം പാകം ചെയ്ത് കഴിച്ചുവെന്ന് വരുത്തി. വൈകുന്നേരം ഗോമു ആ അയൽക്കാരിയുടെ വീട്ടിലേക്ക് പോയി. അവിടെ വെച്ചാണ് ആ സ്ത്രീ സത്യം പറഞ്ഞത്. പപ്പുണ്ണിയെ പോലീസ് അന്വേഷിക്കുന്നത് ഒരു കൊലക്കേസ് സംബന്ധമായിട്ടാണ്. ഗോമു ഭയന്നുപോയി. അവൾ തിരിച്ചു വന്നു. പങ്കിയമ്മ കിഴക്ക് പുറത്ത് തൂണും ചാരി ഇരിക്കുന്നുണ്ട്. അവരെ നോക്കിയില്ല. അകത്ത് ചെന്ന് കിടന്നു. അച്ഛൻ എന്തെല്ലാം സംഭവിക്കാമെന്നോർത്തു. അവൾ മനസ്സടക്കാൻ കഴിവില്ലാതെ കരഞ്ഞു. പങ്കിയമ്മയെപ്പറ്റി കലശലായ വെറുപ്പും എതിർപ്പും അവളുടെ ഉള്ളിൽ നുരയിട്ട് പൊന്തുകയാണ്. തടിയും തൻ്റേടവും ഉണ്ടായിരുന്ന കാലത്ത് പോലും അച്ഛൻ ഒരു വഴക്കിന് പോയിട്ടില്ല, ഒരാളെ നുള്ളി നോവിച്ചിട്ടില്ല. എന്നിട്ട് ഇപ്പോൾ ഇങ്ങനെയൊരു കേസുണ്ടായത് ആ സ്ത്രീയുമായി ബന്ധപ്പെട്ടത് കൊണ്ടായിരിക്കണം. അച്ഛൻ നിർദോഷിയായിരിക്കും. ഏതോ മോശപ്പെട്ട സാഹചര്യത്തിൽ ചെന്നു കൂടുകയും സംശയിക്കപ്പെടുകയും ചെയ്തതാണ്. അച്ഛൻ ആരെയും കൊല്ലുകില്ല. അദ്ദേഹം ഒരു കൊലപാതകത്തിന് കൂട്ടു നിൽക്കുകയില്ല. കുറെ കരഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു മനോബലം തോന്നി. ആ സ്ത്രീയോട് ചിലതൊക്കെ ചോദിക്കണമെന്ന് നിശ്ചയിച്ചു. ഗോമു എഴുന്നേറ്റു കിഴക്ക് പുറത്തേക്ക് വന്നു. ശുദ്ധാത്മാവായ അച്ഛനെ അള്ളിപ്പിടിച്ച് കയറിയിരിക്കുന്ന ഒരു ഭൂതമാണ് ആ സ്ത്രീ. അവർ ചീത്തയാണ്. അവരുടെ രൂപവും പെരുമാറ്റവും എല്ലാം ചീത്ത സ്ത്രീകളുടേതാണ്. അച്ഛൻ എന്താണ് വരാത്തത്? കുറച്ച് സമയം കഴിഞ്ഞ് ഗോമു ചോദിച്ചു. രാത്രിയിൽ വരുമായിരിക്കും, പങ്കിയമ്മ ആലോചനയ്ക്കിടയിൽ പറഞ്ഞു. അച്ഛനെ എന്തിനാണ് പോലീസുകാർ അന്വേഷിക്കുന്നത്? വല്ല കേസും ഉണ്ടായിരിക്കും. ചേച്ചിക്കറിഞ്ഞൂടെ?
ഞാൻ എങ്ങനെ അറിയും? നിങ്ങൾ ഒരുമിച്ചല്ലേ വന്നത്? അതെ. ചേച്ചി ഒന്നും അറിഞ്ഞില്ലേ? പങ്കിയമ്മ മിണ്ടിയില്ല. എന്താണ് മിണ്ടാത്തത്? ഗോമു ചോദിച്ചു. അച്ഛനൊരു കേസിൽ പെട്ടിട്ടുണ്ടെന്നറിയാതെയാണോ ചേച്ചി അച്ഛൻ്റെ കൂടെ പോന്നത്? പങ്കിയമ്മ മിണ്ടിയില്ല. എന്നെയൊന്നും അറിയിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ? പങ്കിയമ്മ മിണ്ടിയില്ല. ഗോമുവിൻ്റെ സ്വരമുയർന്നു. എൻ്റെ അച്ഛനെയും എന്നെയും വെള്ളത്തിലാക്കാനാണോ ചേച്ചി ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്? അത് അല്പം കടന്നുപോയി. മനസ്സിന് അടക്കം കിട്ടിയില്ല. നിയന്ത്രിച്ചിട്ട് നിൽക്കാതെ വികാരം പൊട്ടി പുറത്തു ചാടിയതാണ്. പങ്കിയമ്മ ഗോമുവിനെ നോക്കി. അവരുടെ മുഖം ചുവന്നു തുടുത്തു. കണ്ണുകൾ മിഴിച്ചു നിന്നു. അവരുടെ ചുണ്ടുകൾ വിറച്ചു. അവരുടെ ഹൃദയം വിതുമ്പുകയാണെന്ന് തോന്നി. ആരെയും ഞാൻ വെള്ളത്തിലാക്കുകയില്ല. അവരുടെ തൊണ്ടയിടറി. ആക്കണ്ട, ആയിക്കഴിഞ്ഞല്ലോ. ഗോമു ആ വികാരത്തിൽ നിന്ന് മോചനം നേടിയിരുന്നില്ല. ഗോമു, പങ്കിയമ്മ വിളിച്ചു. ചത്തെങ്കിലും മതിയായിരുന്നു. ഗോമുവിൻ്റെയും തൊണ്ടയിടറി. സത്യമെല്ലാം നീ എന്നെങ്കിലും അറിയും, പങ്കിയമ്മ പറഞ്ഞു. അന്നത്തേക്ക് ഞാൻ ജീവിച്ചിരിക്കുകയില്ല. ആ കൊല നടന്നു കഴിഞ്ഞാണ് എന്നെ പപ്പുണ്ണിച്ചേട്ടൻ വന്നു വിളിച്ചത്. പങ്കിയമ്മയുടെ ആ വാക്കുകൾ ഒരു ഇടിവാൾ പോലെയാണ് വന്നു വീണത്. ഗോമു ഞെട്ടി. അവരെ നോക്കി. എന്താണിവർ പറഞ്ഞത്? എന്താണ് ചേച്ചി പറഞ്ഞത്? അങ്ങനെയാണ് ഉണ്ടായത്. അപ്പോൾ കൊല നടന്നു ഇല്ലേ? നടന്നു. അച്ഛൻ? അതെനിക്കറിഞ്ഞൂടാ, എന്നോട് പറഞ്ഞില്ല. ആരെയാണ് കൊന്നത്? പങ്കിയമ്മയ്ക്ക് ഉള്ളിലൊരു നടുക്കം ബാധിച്ചതുപോലുണ്ട്. അവർ മിണ്ടാതിരുന്നു. മറുപടി പറഞ്ഞില്ല. ആരാണ് മരിച്ചത്? ഗോമു വീണ്ടും ചോദിച്ചു. എന്നോട് പറഞ്ഞില്ല. പിന്നെ ചേച്ചി എവിടെ നിന്നാണ് വിളിച്ചുകൊണ്ടുവന്നത്? എൻ്റെ വീട്ടിൽ നിന്ന്. വീടെവിടെയാണ്? കോതമംഗലത്ത്. എന്തിനാണ് വിളിച്ചുകൊണ്ടുവന്നത്? പങ്കിയമ്മ കണ്ണുകൾ തുടച്ചു. അവരുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുകയായിരുന്നുവെന്ന് ഗോമു നേരത്തെ കണ്ടു. ഗോമുവിൻ്റെ ആ ചോദ്യത്തിന് അവരിൽ നിന്ന് പ്രതിവചനമുണ്ടായില്ല. ഗോമുവും അല്പനേരം നിശബ്ദയായിപ്പോയി. എന്തിനാണ് വിളിച്ചുകൊണ്ടുവന്നത് എന്ന് ചോദിക്കാൻ പാടില്ലായിരുന്നു. അച്ഛൻ അവരെ സ്നേഹിക്കുന്നത് കൊണ്ടായിരിക്കും. ഇല്ലെങ്കിൽ അവർ അവിടെ വരുമോ? അച്ഛനെ നേരത്തെ എവിടെ വെച്ചാണ് പരിചയം? ഗോമുവിൻ്റെ മനസ്സിൽ വിചാരങ്ങൾ പിന്നെയും നുരയിട്ട് പൊന്തുകയാണ്. അതറിയാതെ പുറത്തേക്ക് വരുന്നു. നേരത്തെ എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഗോമു അത്ഭുതപ്പെട്ടു. അച്ഛനെ മുൻപേ അറിയില്ലേ? സത്യമാണോ? അതെ, സത്യം. പിന്നെ അച്ഛൻ്റെ കൂടെ ഇറങ്ങിപ്പോന്നത്? ഇറങ്ങിപ്പോന്നതല്ല, പിന്നെ കൂടെ അയച്ചതാണ്. കൂടെ അയച്ചോ? അതെ. ആര്? എൻ്റെ ഭർത്താവ്. ഭർത്താവോ? ഭർത്താവ് പറഞ്ഞയച്ചോ? വിസ്മയത്തോടെയാണ് ഗോമു അത് കേട്ടത്. അതുവരെ ധരിച്ചതെല്ലാം തെറ്റാണോ? അവർക്ക് ഭർത്താവുണ്ടോ? അപ്പോൾ അവർ അച്ഛൻ്റെ കൂടെ പൊറുക്കാൻ ഇറങ്ങിപ്പോന്നവരല്ല?
പുതിയ സംശയങ്ങൾ മനസ്സിൽ തെളിഞ്ഞു വരുന്നു. ആ ഭർത്താവ് അവരെ എന്തിനിങ്ങനെ പറഞ്ഞയച്ചു? അത് നേരെ ചോദിക്കാമോ? ചോദിച്ചില്ല. പങ്കിയമ്മ പിന്നെ ഒന്നും സംസാരിച്ചില്ല. ഗോമുവിന് ആദ്യം ഒരു ആശ്വാസം തോന്നി. ഭർത്താവുള്ള ഒരു സ്ത്രീയാണല്ലോ അവർ. അച്ഛനെ താൻ തെറ്റിദ്ധരിച്ചതിൽ ഗോമു വിഷാദിച്ചു. അച്ഛനെ പോലീസ് പിടിച്ചു കാണുമോ? പിന്നെ മനോവേദനയായി. അച്ഛനെ കൊലക്കേസിൽ പ്രതിയാണ്. അച്ഛനെ പോലീസ് പിടിച്ചു കാണുമോ? മൂന്ന് ദിവസങ്ങൾ കടന്നുപോയി. പങ്കിയമ്മയും ഗോമുവും കൂടുതലൊന്നും സംസാരിച്ചില്ല. ആ സ്ത്രീയെപ്പറ്റി ആദ്യം ഉണ്ടായ ഇഷ്ടക്കേട് മാറിയിരിക്കുന്നു. അവരും ഏതോ ഒക്കെ വേദനയിലാണ്. അത് ഗോമുവിനെ അറിയാം. ഓരോ മനുഷ്യനും ഓരോതരം ദുഃഖങ്ങളെ ഞെക്കിപ്പിടിച്ചാണല്ലോ കഴിയുന്നത്. പപ്പുണ്ണി ഇനിയും തിരിച്ചു വന്നിട്ടില്ല. എന്താണ് തിരിച്ചു വരാത്തത്? ഇങ്ങനെയൊരു കൊലപാതകം നടന്നാൽ പലതും പുറത്തു വരാറുണ്ട്. അതൊന്നും ഇതിലുണ്ടായിട്ടില്ല. ആരെയാണ് കൊലപ്പെടുത്തിയത്? എവിടെ വെച്ച്? എപ്പോൾ? പോലീസ് അന്വേഷിക്കുന്നുണ്ടോ? ഇതൊന്നും അറിഞ്ഞുകൂടാ. ഇതേപ്പറ്റി ഒന്നും ആരും സംസാരിച്ച് കേൾക്കുന്നുമില്ല. എന്തെങ്കിലുമൊക്കെ വിവരങ്ങൾ കേട്ടിരുന്നെങ്കിൽ, അറിഞ്ഞിരുന്നെങ്കിൽ മനസമാധാനമുണ്ടാവുമായിരുന്നു. ഒന്നും അറിയുന്നില്ല. നാലാം ദിവസം വൈകിട്ട് ശങ്കരൻകുട്ടിയുടെ വീട്ടിലെ ഒരു വേലക്കാരി വന്നു. അവൾ പലതും സംസാരിച്ചു. ശങ്കരൻകുട്ടി എങ്ങോ പോയിട്ട് രണ്ട് മൂന്ന് ദിവസങ്ങളായി. എവിടെയാണെന്ന് അറിഞ്ഞുകൂടായിരുന്നു. വീട്ടിൽ അമ്മയും അച്ഛനും ചേച്ചിയും വിഷമിച്ചു. അപ്പോൾ ഒരറിവ് കിട്ടി, അയാൾ ഏതോ എസ്റ്റേറ്റിൽ ജോലിക്ക് പോയിരിക്കുകയാണത്രേ. അയാളുടെ കൂടെ എറണാകുളത്തേക്ക് പോയ ഒരു സ്നേഹിതൻ വീട്ടിൽ വന്ന് പറഞ്ഞതാണ്. ആ കൂട്ടുകാരനെ കൃത്യമായി അറിയാം. കാരണം ഏലപ്പാറയ്ക്ക് വണ്ടി കയറുന്നത് അയാൾ കണ്ടതാണ്. ഗോമു അത്ഭുതപ്പെട്ടു. ശങ്കരൻകുട്ടിച്ചേട്ടൻ ഒരു ജോലിക്ക് പോകുമെന്ന് ഉറക്കത്തിൽ പോലും വിശ്വസിക്കാൻ പ്രയാസമാണ്. എന്താണ് സംഭവിച്ചത്? വേലക്കാരി പറഞ്ഞതനുസരിച്ചാണെങ്കിൽ തന്നോട് യാത്ര പറഞ്ഞ് പിരിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം ശങ്കരൻകുട്ടിച്ചേട്ടൻ സ്ഥലം വിട്ടതാണ്. എന്തുകൊണ്ട് തന്നോട് ആ ജോലിക്കാര്യത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയില്ല? കുളിച്ചു കയറി വന്ന പങ്കിയമ്മ അകത്തെ മുറിയിലേക്ക് കടന്നുപോയി. വേലക്കാരി അവരെ നോക്കി, വീണ്ടും വീണ്ടും നോക്കി. എന്നിട്ട് ഗോമുവിനെ ശ്രദ്ധിച്ചു. ആ വേലക്കാരിയുടെ കണ്ണുകളിൽ സംശയത്തിൻ്റെ നീരാവി വന്ന് നിറയുന്നതായി ഗോമു കണ്ടു. പങ്കിയമ്മ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞുവെന്ന് തീർച്ചയായപ്പോൾ അവൾ ഗോമുവിനോട് രഹസ്യമായി ചോദിച്ചു, ഇവരെങ്ങനെ ഇവിടെ വന്നു? ഗോമു മറുപടി പറയാൻ അല്പം വിഷമിച്ചു. പിന്നെ ചോദിച്ചു, ഇവരെ അറിയാമോ? ഞങ്ങളുടെ നാട്ടുകാരിയാണ്. എന്തിനാണ് ഇവിടെ വന്നത്? വേലക്കാരി ചോദ്യം ആവർത്തിച്ചു. അച്ഛൻ്റെ കൂടെ വന്നതാണ്, എന്തോ ആവശ്യത്തിനാണെന്ന് തോന്നുന്നു. വേലക്കാരി മിണ്ടിയില്ല. അവളുടെ സംശയം ചുണ്ടുകളിലേക്ക് താണിറങ്ങിയതുപോലെ അവിടെ കണ്ട പുഞ്ചിരി അതായിരുന്നു. എന്താണ് ചോദിച്ചത്? ഗോമു വിവരമറിയാൻ തിടുക്കം കൂട്ടി. ഓ, ഒന്നുമില്ല, വേലക്കാരി പറയാൻ മടിച്ചു. പറയൂ, അറിയാൻ വേണ്ടിയിട്ടാണ്, ഗോമു നിർബന്ധിച്ചു. വേലക്കാരി അകത്തേക്ക് നോക്കി. എന്നിട്ട് പതുക്കെ പറഞ്ഞു, പേരുകേട്ട ആളാണ്.
ഗോമു വേലക്കാരിയുടെ കണ്ണുകളിൽ തന്നെ ഉറ്റുനോക്കിയിരുന്നു. പേരുകേട്ട ആളാണ്. ആ വാക്കുകൾ അവളുടെ ചുണ്ടുകളിലിരുന്നു വീണ്ടും വീണ്ടും മന്ത്രിക്കുന്നത് പോലെ തോന്നി. അത് ഗോമുവിൻ്റെ സിരകളിലേക്ക് കയറിയിറങ്ങുന്നത് പോലെ. കുറച്ച് നിമിഷങ്ങൾ ഗോമു അടുത്ത ചോദ്യം ചോദിക്കാൻ ഭാവിച്ചു. ആദ്യത്തെ അക്ഷരം ഉച്ചരിക്കാൻ തുടങ്ങി. പക്ഷേ ചോദിക്കാൻ സാധിച്ചില്ല. പങ്കിയമ്മ പുതിയ വസ്ത്രങ്ങൾ അണിഞ്ഞു പുറത്തേക്കിറങ്ങി വന്നു കഴിഞ്ഞിരുന്നു. വേലക്കാരി യാത്ര പറഞ്ഞു ഇറങ്ങിപ്പോയി. പങ്കിയമ്മ തിണ്ണയുടെ വടക്കേ അറ്റത്ത് ഭിത്തി ചാരിയിരുന്നു. അവരുടെ പതിവ് സ്ഥലമാണത്. ഗോമു നടുവിലേക്ക് മാറിയുള്ള തൂണിനു ചുറ്റിയും കൈയിട്ട് തല അതിലേക്ക് ചാരിവെച്ച് ഇരിക്കുകയാണ്. അവളുടെ കണ്ണുകൾ ഒന്ന് രണ്ട് തവണ പങ്കിയമ്മയുടെ നേർക്കയച്ചു. പട്ട് നേരിയതുകൊണ്ട് വീശി വലിക്കും പോലെ. മനഃപൂർവമല്ല, താനറിയാതെ മനസ്സ് ചെയ്ത വിക്രിയയാണ്. കുളിച്ച് വെളുത്ത വസ്ത്രമണിഞ്ഞ പങ്കിയമ്മയുടെ രൂപം അവളുടെ ഉള്ളിൽ പതിഞ്ഞു. ആ വേലക്കാരിയുടെ വാക്കുകൾ പിന്നെയും മുട്ടുകയും മുഴങ്ങുകയും ചെയ്തു. പേരുകേട്ട ആളാണ്, ആയിരിക്കും. അവരെപ്പറ്റി ആദ്യം തോന്നിയ അസുഖകരമായ വിചാരങ്ങൾ തിരിച്ചു വരികയാണ്. ആ രൂപം ഒരു സാധാരണ സ്ത്രീയുടേതല്ല. പങ്കിയമ്മയ്ക്ക് മുപ്പത്തിയഞ്ച് വയസ്സ് പ്രായം കാണും. ഇടതൂർന്ന് നീണ്ട വളർന്ന മുടി, അത് ചിക്കി ഒതുക്കി കെട്ടിവെച്ചിരിക്കുന്നു അലസമായിട്ട്. ആ കണ്ണുകൾ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്ന രണ്ട് മുഴുത്ത ഗോപുരവാതിലുകളാണെന്ന് തോന്നി. ആരോ ഒരുപാട് ആളുകൾ അവയിൽ കൂടി കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നത് പോലെ. കവിളുകളിൽ നുള്ളിക്കളഞ്ഞ നൂറായിരം മുഖക്കുരുക്കളുടെ ചുമപ്പ്. മുറിവ് പറ്റിയിട്ടും തുടിച്ചു നിൽക്കുന്ന മോഹങ്ങളുടെ മുനകളാണവ. ബലിഷ്ഠമായ ശരീരം, ഒരിടത്തും തോൽക്കാൻ തയ്യാറില്ലെന്ന് വിളിച്ചു പറയും പോലെയുണ്ട്. ഗോമു ഒരിക്കൽ കൂടി പങ്കിയമ്മ കാണാതെ അവരെ നോക്കി. പേര് കേൾക്കാൻ പറ്റിയ രൂപമാണത്. ബോധ്യമായി. മോശപ്പെട്ട ഒരു ചരിത്രം ആ രൂപത്തിന്മേൽ അദൃശ്യമായി എഴുതി വച്ചിരിക്കുന്നു. അവർ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണോ എന്ന് ഗോപു സംശയിച്ചു. അവർക്ക് ഭർത്താവുണ്ടെങ്കിൽ അയാൾ ആരാണ്? ഈ ഭയങ്കരിയായ സ്ത്രീയുടെ ചൊൽപ്പടിയിൽ കഴിയുന്ന ഏതെങ്കിലും ഒരു സാധുവായിരിക്കും. അച്ഛനെയും അവർ എന്തെങ്കിലും കാര്യലാഭത്തിനു വേണ്ടി കൈവശപ്പെടുത്തിയതായിരിക്കും. കൂടുതൽ ആലോചിക്കേണ്ടെന്ന് ഗോമു നിശ്ചയിച്ചു. ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. പങ്കിയമ്മ സത്യങ്ങൾ പറയുകയുമില്ല. അന്ന് അല്പം വൈകിയാണ് അത്താഴം കഴിച്ചത്. പപ്പുണ്ണി വരുമോ എന്ന് വിചാരിച്ച് രണ്ടുപേരും കാത്തിരുന്നതാണ്. മുഖവും കൈകാലുകളും കഴുകി കിണറ്റിൻകരയിൽ നിന്ന് ഗോമു തിരിച്ചു വന്നപ്പോൾ പങ്കിയമ്മ മുറിക്കകത്ത് നിൽക്കുകയായിരുന്നു. അവർ എന്തോ പ്രാർത്ഥിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗം ഗോമു കേട്ടു. എൻ്റെ ഈശ്വര, എൻ്റെ ചേട്ടനെ അവരൊന്നും ചെയ്യരുതേ.
ഗോമു നിന്നു. അത് കേട്ടു. ആർക്കു വേണ്ടിയാണ് പങ്കിയമ്മ പ്രാർത്ഥിക്കുന്നത്? എൻ്റെ ചേട്ടനെ അവരൊന്നും ചെയ്യരുതേ എന്ന്. നാലഞ്ച് ദിവസം മുമ്പ് അച്യുതൻ നായരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയപ്പോൾ അർത്ഥപ്രജ്ഞയായി കിടന്നുകൊണ്ട് പങ്കിയമ്മ വിളിച്ചത് ഗോമു ഓർമ്മിച്ചു. ഏതാണീ ചേട്ടൻ? അന്ന് പപ്പുണ്ണിയാണ് അവർ വിളിച്ചതെന്ന് അവൾ വിചാരിച്ചു. ഇന്നോ പപ്പുണ്ണിയെ തന്നെ ആവാം. പോലീസുകാർ പിടിച്ചാൽ ഒന്നും ചെയ്യരുതേ എന്ന് പ്രാർത്ഥിക്കുകയായിരിക്കും. ഏതായാലും ഹൃദയം നൊന്ത് അവർ പറഞ്ഞ ആ വാക്കുകൾ ഗോമുവിൻ്റെ ഉള്ളിൽ കൊണ്ടു. ആ സ്ത്രീ ചീത്തയായിരിക്കാം, പക്ഷേ അവർക്ക് വേദനിക്കാനറിയാം. ആർക്കോ ഒക്കെ വേണ്ടി അവർ എപ്പോഴും വേദനിക്കുന്നുണ്ട്. മുൻപ് അവരെപ്പറ്റി തോന്നിയ വിചാരത്തിന് അല്പമയവ് വന്നു. പങ്കിയമ്മ ഒരസാധാരണ സ്ത്രീയാണ്. ശങ്കരൻകുട്ടിയെപ്പറ്റി ആലോചിച്ചുകൊണ്ടാണ് ഗോമു ഉറങ്ങാൻ കിടന്നത്. ഏതോ എസ്റ്റേറ്റിൽ ജോലിക്ക് പോയിരിക്കുന്നു എന്ന് വേലക്കാരി പറഞ്ഞത് സത്യമാണെന്ന് വിശ്വാസം തോന്നുന്നില്ല. അത് സത്യമാണെങ്കിൽ ഒന്ന് രണ്ട് ദിവസങ്ങൾക്കകം ഗോമുവിന് കത്തയക്കും. ശങ്കരൻകുട്ടി കൃത്രിമമായ ഒരു സ്നേഹവും കാണിക്കുകയില്ല. ഇഷ്ടമുണ്ടെങ്കിൽ ഇഷ്ടം, പിണങ്ങിയാൽ പിണക്കം. ആ സ്വഭാവക്കാരനാണ്. ഗോമുവിനോട് അയാൾക്ക് ഹൃദയപൂർവമായ സ്നേഹമാണ്. അതവൾക്കറിയാം. അയാൾ എന്ത് ചെയ്യുന്നതും അവൾക്കിഷ്ടമാണ്. അടിക്കുന്നത്, നുള്ളുന്നത്, ഇടിക്കുന്നത്, വഴക്കു പറയുന്നത് എല്ലാം. ഇതെല്ലാം അയാൾ ചെയ്യാറുണ്ട്. ഒരു ദിവസം അവളുടെ കഴുത്തിൽ നല്ല ഒരു നുള്ളു കൊടുത്തു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, ചക്കി, പൂ പറിക്കണമെങ്കിൽ ഇത്തിരി മുള്ളു കൊള്ളേണ്ടി വരും. പിന്നെ അവളെ കെട്ടിപ്പിടിച്ച് നെറുകയിൽ മുഖം ചേർത്തു. എന്നിട്ട് മന്ത്രിച്ചു, ദാ പൂവ്, പൂവ്, പൂവ്. മൂന്നാമത്തെ പൂവ് അവളുടെ വലത്തെ കവിളിലായിരുന്നു. അത് ഓർത്തുകൊണ്ടാണ് ഗോമു കൈനീട്ടി തലയ്ക്കലിരുന്ന അരിക്കിലാമ്പിൻ്റെ തിരി താഴ്ത്തിയത്. മറ്റേ അരികിൽ പങ്കിയമ്മ കിടപ്പുണ്ട്. ഗോമുവിന് ഉറക്കം വന്നില്ല. രാത്രിയുടെ ഉൾത്തലങ്ങളിൽ നിന്നും നാനാതരം ഭയങ്ങൾ പറന്നു കയറി വരികയാണ്. ആ വീട് ഒരു കൊലപാതകത്തിൻ്റെ ഭീകര ധൂമവലയത്തിൽ പെട്ടിരിക്കുകയാണെന്ന വിചാരം മനസ്സിനെയും ശരീരത്തെയും തളർത്തിക്കളയുന്നു. കുത്തേറ്റ മുറിവിൽ നിന്ന് ചോരയൊലിക്കുന്ന ഒരു ശവശരീരം ആ അന്തരീക്ഷത്തിൽ എവിടെയോ ഒളിഞ്ഞിരിക്കും പോലെ. അതിൻ്റെ മണം അരിച്ചു കയറി വരുന്നുണ്ടോ? മണി പത്ത് പതിനൊന്നായി. പുറത്ത് നിലാവ് വെളുത്ത ചിരിയുമായി നിൽപ്പുണ്ടെന്ന് അവൾക്കറിയാം. പക്ഷേ അകത്ത് മണ്ണെണ്ണയുടെ പുകപിടിച്ച വെളിച്ചമാണ്. ഉഷ്ണം അന്തരീക്ഷത്തിൻ്റേതല്ലെന്ന് തോന്നുന്നു, മനസ്സിൻ്റേതായിരിക്കും. എത്ര നേരം അങ്ങനെ കിടന്നുവെന്നറിയില്ല. ഉറക്കത്തിനും ഉണർച്ചയ്ക്കും ഇടയ്ക്കുള്ള അവസ്ഥ. പുറത്തെ മാവിലോ പ്ലാവിലോ ഇരുന്ന് പേരറിയാൻ വയ്യാത്തൊരു പക്ഷി കരഞ്ഞു.
മരക്കൊമ്പിലിരുന്ന് പക്ഷി കരഞ്ഞതാണോ അതോ മനസ്സിലെ ഏകാകിയായ കിളി നൊമ്പരം കൊണ്ട് കൂകി വിളിച്ചതാണോ? ഞരമ്പുകളിലെല്ലാം ദുർവിചാരങ്ങൾ അരിച്ചു കയറുന്നു. അതും പകുതി ബോധത്തിലാണ്. അച്ഛൻ്റെ പിറകെ ഒരു സംഘം പോലീസുകാർ പാഞ്ഞു നടക്കുന്നത് പോലെ ഒരു തോന്നൽ. പങ്കിയമ്മ കിടക്കുന്നതിന് മുകളിലുള്ള ജനലിൽ ലോലമായ ഒരു മുട്ട് കേൾക്കുന്നു. ഗോമു ശ്രദ്ധിച്ചു. ആരോ മുട്ടുന്നത് തന്നെ. പങ്കിയമ്മ ഞെട്ടിയുണർന്നു. അവരും ശ്രദ്ധിച്ചു. അല്പനേരം അനങ്ങാതെ കിടന്നു. പിന്നെ മെല്ലെ എഴുന്നേറ്റു. ഗോമുവിൻ്റെ ഉള്ളിൽ ഭീതി തുളച്ചു കയറുകയായിരുന്നു. പിന്നെയും മുട്ടുന്ന ശബ്ദം. പങ്കിയമ്മ ഗോമു കിടക്കുന്നിടത്തേക്ക് നോക്കി. താൻ ഉറങ്ങുകയാണോ എന്നവർ പരിശോധിക്കുകയായിരുന്നു. ഉണർന്നു കിടക്കുകയാണെന്ന് അവർ സംശയിച്ചില്ല. അവർ എഴുന്നേറ്റു. കാൽപ്പെരുമാറ്റം കേൾക്കാതെ വാതിൽക്കലേക്ക് നടന്നു. ശബ്ദമുണ്ടാക്കാതെ കതക് തുറന്ന് പുറത്തിറങ്ങി. എന്നിട്ട് കതക് ചാരി. ഗോമു അടിമുടി വിറച്ചു. ഭയവും വ്യസനവും ദേഷ്യവും അവളുടെ ആത്മാവിനെ കൊത്തി വലിക്കുകയാണ്. ശങ്കരൻകുട്ടിയുടെ വീട്ടിലെ വേലക്കാരിയുടെ ശബ്ദമാണ് അവളുടെ ഉള്ളിൽ പൊടുന്നനെ മുഴങ്ങിയത്. പേരുകേട്ട ആളാണ്. അറപ്പ്, വെറുപ്പ്, അടക്കാൻ വയ്യാത്ത പ്രതിഷേധം. ചാരിക്കിടക്കുന്ന കതകിലേക്ക് അവൾ നോക്കി. അർദ്ധരാത്രിയിൽ അന്യർക്ക് വേണ്ടി ഒരിക്കലും തുറന്നിട്ടില്ലാത്ത കതകാണത്. ആ വാതിൽ പാപം ചെയ്തിട്ട് നിൽക്കുന്നത് പോലെ അല്ല, തൻ്റെ മുമ്പിൽ ആ പാപത്തെ മറപിടിച്ചുകൊണ്ട് നിൽക്കും പോലെ. മറ്റേ അരികിൽ ജനാലയ്ക്ക് കീഴ്ഭാഗത്ത് കിടക്കുന്ന പായയിലേക്ക് അവൾ നോക്കി. ഒരു നശിച്ച സ്ത്രീക്ക് വിശ്രമം നൽകിയ സാധനമാണത്. എന്തൊരു ചൂട്! ചൂട് അവളെ വിഴുങ്ങാൻ വാ പിളർന്നിരിക്കുകയാണ്. ഗോമു എഴുന്നേറ്റു. പുറത്ത് വളരെ അടക്കിപ്പിടിച്ച് സംസാരിക്കുന്നുണ്ട്. തിണ്ണയിൽ തന്നെ. എഴുന്നേറ്റ് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോൾ പപ്പുണ്ണിയോട് പോലും അവൾക്ക് വിരോധം തോന്നി. അച്ഛനല്ലേ ഈ സ്ത്രീയെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നത്? ഏത് തരക്കാരിയാണെന്നറിയാതെയാണോ അവരെ ഇവിടെ കയറ്റി താമസിപ്പിച്ചത്? അച്ഛൻ എന്തു പറ്റി? എത്ര ഭയങ്കരമായൊരു അന്തരീക്ഷമാണ് അവർ ഇവിടെ സൃഷ്ടിച്ചത്. ഏറ്റവും അധപ്പതിച്ച സ്ത്രീകൾ പോലും അന്യ വീട്ടിൽ ഇത് ചെയ്യാൻ ധൈര്യം കാണിക്കുകയില്ല. ശ്വാസമൊതുക്കിയുള്ള വർത്തമാനം. ഗോമു വാതിലിനിടയിലേക്ക് ചെവി വെച്ച് ശ്രദ്ധിച്ചു. അപ്പോൾ പങ്കിയമ്മ പറയുന്നു, പണം കൊടുക്കണം. അപ്പോൾ പുരുഷൻ പറയുന്നു, അത് പിന്നെ കൊടുക്കാം. അപ്പോൾ അവർ, എന്നാലും നടക്കില്ല. അപ്പോൾ അയാൾ, നടന്നല്ലേ പറ്റൂ. അപ്പോൾ അവർ, നിങ്ങൾ എന്തോന്നാണ് ഈ പറയുന്നത്? പറയുന്നതോ നടന്നേ പറ്റൂ എന്ന്. കുറച്ചു നേരം നിശബ്ദത. വീണ്ടും പങ്കിയമ്മ ചോദിക്കുന്നു, ഇങ്ങോട്ട് വരാതിരിക്കാമോ? അയാൾ ചോദിക്കുന്നു, പിന്നെ എങ്ങോട്ട് പോവും? അവൾ ചോദിക്കുന്നു, അവിടെ തന്നെ കഴിഞ്ഞുകൂടെ? അയാൾ ചോദിക്കുന്നു, അപ്പോൾ ഇക്കാര്യം എങ്ങനെ നടക്കും?
അവൾ പറഞ്ഞു, നടക്കണ്ട. അയാൾ പറഞ്ഞു, നടന്നേ പറ്റൂ. പെരുവിരൽ മുതൽ അരിച്ചു കയറുന്ന വിദ്വേഷവുമായി ഗോമു നിന്നു. ആ വാതിൽ വലിച്ചു പൊളിച്ചുകൊണ്ട് ചാടി അവരെ രണ്ടുപേരെയും പുറത്തേക്കെറിയണമെന്ന് അവൾക്ക് തോന്നി. പക്ഷേ അച്ഛൻ കൊണ്ടുവന്നാക്കിയ സ്ത്രീയാണ്, അനങ്ങാൻ പാടില്ല. അച്ഛൻ വരുന്നത് വരെ ഒരക്ഷരം ഉരിയാടാൻ പാടില്ല. പങ്കിയമ്മ ചോദിച്ചു, ഞാൻ എന്ത് ചെയ്യണം? അയാൾ പറഞ്ഞു, നീ ഞാൻ പറഞ്ഞത് ചെയ്യണം. പങ്കിയമ്മ സമ്മതിച്ചു. ശരി, നാളെ രാത്രിയിൽ വരണം. അയാൾ ചോദിച്ചു, പോകട്ടെ? അവർ പറഞ്ഞു, ചെല്ലു. ആ മനുഷ്യൻ നിലാവത്തുകൂടി നടന്ന് പടിയിറങ്ങുന്നത് വാതിൽ പഴുതിലൂടെ ഗോമു കണ്ടു. ആളെ മനസ്സിലായില്ല. അല്പം കൂനിയാണ് നടക്കുന്നത്. അയാൾ സാവധാനം പടി കടന്ന് റോഡിലേക്ക് പോയി. ഗോമു പെട്ടെന്ന് വിളക്ക് തെളിച്ചു. എന്നിട്ട് വാതിലിനഭിമുഖമായി തന്നെ നിന്നു. പങ്കിയമ്മ തെല്ലുനേരം കൂടി തിണ്ണയിൽ കഴിച്ചുകൂട്ടി. അവർ ആ മനുഷ്യൻ ഇറങ്ങിപ്പോയ വഴിക്ക് നോക്കി നിൽക്കുകയായിരുന്നു. പിന്നെ അവർ തിരിച്ച് സാവധാനം വന്നു. കതക് പുറത്തുനിന്ന് തള്ളി തുറന്നു. അപ്പോൾ മുമ്പിൽ ഗോമു നിൽക്കുന്നു. പങ്കിയമ്മ സ്തബ്ധയായിപ്പോയി. അത് പ്രതീക്ഷിച്ചതല്ല. അവരുടെ മുഖത്ത് പരന്ന ജാള്യത ആ മണ്ണെണ്ണ വെളിച്ചത്തിൽ കൂടി ഗോമു കണ്ടു. അവരുടെ നെറ്റി വിയർത്തിരുന്നു. ഗോമുവിൻ്റെ മുഖത്ത് നാനാവികാരങ്ങൾ കിടന്നു മറിഞ്ഞു. അവൾക്ക് എന്ത് പറയണമെന്ന് അറിഞ്ഞുകൂടാ. ഓരോ രോമകൂപവും നിന്ന് തുള്ളി വിറയ്ക്കുകയാണെന്ന് മാത്രം അവൾക്ക് മനസ്സിലായി. ഗോമു, പങ്കിയമ്മ വിളിച്ചു. ഇതിവിടെ വേണ്ടായിരുന്നു ചേച്ചി. എല്ലാ ഞരമ്പുകളും കൊടുങ്കാറ്റിൽപ്പെട്ട് വലിഞ്ഞു പൊട്ടുന്നുവെന്ന് തോന്നുമാറ് ഗോമു പറഞ്ഞു. അതെൻ്റെ ഭർത്താവായിരുന്നു കുഞ്ഞേ. പങ്കിയമ്മ ഉത്കടമായ വേദന നെഞ്ചിനുള്ളിലേക്ക് കടിച്ചമർത്തുന്ന സ്വരത്തിൽ മറുപടി പറഞ്ഞു. കനത്ത ഒരു പ്രഹരമേറ്റതുപോലെ ഗോമു ഞെട്ടി. പങ്കിയമ്മ നോക്കി. അവൾ വിതുമ്പുന്ന ചുണ്ടോടെ ചോദിച്ചു, ഭർത്താവോ? പങ്കിയമ്മ ഇടർച്ചയോടെ അറിയിച്ചു, അതെ, കഴിവില്ലാത്തൊരു സാധു മനുഷ്യൻ, ഒരു ഡ്രൈവറാണ്. വലിയ ഒരു പണക്കാരൻ്റെ കൂടെയായിരുന്നു ജോലി. അത് വേണ്ടെന്ന് ഞാൻ പണ്ടേ പറഞ്ഞതാണ്, വകവച്ചില്ല. ഗോമുവിൻ്റെ അച്ഛന് ഈ പോയ ആളെ നല്ലതുപോലെ അറിയാം. ഇങ്ങേർക്ക് പപ്പുണ്ണിച്ചേട്ടനെ അറിയാം. അതുകൊണ്ടാണല്ലോ എന്നെ പപ്പുണ്ണിച്ചേട്ടൻ്റെ കൂടെ അയച്ചത്. ഇപ്പോൾ കുറേ പണം വേണം. അതിന് എൻ്റെ വക ഒരു പത്ത് പതിനഞ്ച് സെൻറ്റ് സ്ഥലമുള്ളത് ഒറ്റി കൊടുക്കണം. അത് പറഞ്ഞാണ് വന്നത്. പകല് വരാൻ സൗകര്യമില്ല, അതുകൊണ്ടാണ് രാത്രിയിൽ വന്നത്. നീ തെറ്റിദ്ധരിക്കരുത് മോളെ. ഗോമു ഒരു അപരാധിയുടെ മുഖത്തോടെ നിന്നുപോയി. അവർ പറഞ്ഞ ഓരോ അക്ഷരവും സത്യമാണെന്ന് അവൾക്ക് തോന്നി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു, തൊണ്ട അടഞ്ഞു. അവൾ സാവധാനം ചോദിച്ചു, ഭർത്താവിൻ്റെ പേര്? പപ്പുക്കുട്ടി, പങ്കിയമ്മ പറഞ്ഞു. തുറന്നു കിടന്ന വാതിലിൽ കൂടി കിഴക്ക് ഉദിച്ചുയർന്ന ചന്ദ്രനെ ഗോമു കണ്ടു. മഞ്ഞ് വൃക്ഷങ്ങൾക്കിടയിൽ നേരെ ഞൊറികൾ തൂക്കിയിട്ടുണ്ട്. കുറേ നിമിഷങ്ങളിലേക്ക് ഗോമു ഏതോ ചില ഓർമ്മകളിൽപ്പെട്ട് മറന്നു നിന്നുപോയി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നാലാം അധ്യായം വായിച്ചു കഴിഞ്ഞു. Thank you.